ഫ്രണ്ട്സ്, നമ്മൾ വീണ്ടും റാന്നി നിന്നേക്കുക നമ്മുടെ ഷായച്ചൻ്റെ അടുത്ത്. ഷായച്ചേട്ടാ നമസ്കാരം.
നമസ്കാരം. നമസ്കാരം, നമസ്കാരം.
തന്നെയാണ് വാർത്തകൾ.
നല്ല സുഖമായിട്ടിരിക്കുന്നു.
കുറേ നാളെ ഞാൻ വന്നിട്ട്. വണ്ടിയൊക്കെ എങ്ങനെയാ?
വണ്ടി പോകുന്നുണ്ട്, നല്ലതായിട്ട് വിറ്റ് പോകുന്നുണ്ട്.
എൻക്വയറി ഒക്കെ വരുന്നുണ്ടല്ലേ?
ഇപ്പം ദീപുവിൻ്റെ നല്ല വിറ്റ് പോകുന്നുണ്ട്.
ഓക്കെ, സന്തോഷം എന്തായാലും. അപ്പോൾ ഇന്ന് നമ്മൾ വന്നേക്കുന്നത് കുറേ വണ്ടി ഉണ്ടല്ലേ പുതിയത്?
ഒത്തിരി വന്നിട്ട് താറ് വന്നിട്ടുണ്ട്, ഇന്നോവ വന്നിട്ടുണ്ട്, ഇയോണുണ്ട്, സഫാരി വന്നിട്ടുണ്ട്.
ഇന്നോവ ഉണ്ടല്ലേ? അപ്പോൾ നമ്മൾ സഫാരി ഉണ്ടല്ലേ?
ആ,
ഓക്കെ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് പറയാൻ പോകുന്നത് താറിൻ്റെ കേസാട്ടോ. അപ്പോൾ രണ്ട് താറുണ്ട്, ഞാൻ കാണിച്ചു തരാം കണ്ടോ. രണ്ട് കിടക്കേണ്ട താറുണ്ട്. അപ്പോൾ നമുക്കൊരു വിശേഷങ്ങളൊക്കെ ചോദിക്കാം. ഷായിച്ചേട്ടാ, അപ്പം ഈ താറ് മോഡൽ ഏതാ?
ഇത് 2014 ഒൻപതാം മാസം വണ്ടിയാണ്.
14 വണ്ടിയല്ലേ?
14/9 CRDI 4x4 3 വണ്ടി, ഗോവാറിയാണ്.
4x4 വണ്ടിയല്ലേ? Free വണ്ടി, ഡീസൽ, ഗോവ അല്ലേ? അപ്പോൾ നമ്മൾ പേര് മാറി കൊടുക്കുള്ളൂ,
പേര് മാറി ഇവിടെ നമ്പറാക്കി ടാക്സ് അടച്ച് കൊടുക്കും.
കൊടുക്കൂലേ? അപ്പം മറ്റേ RC ബുക്കിൻ്റെ വിഷയം ഭയങ്കര പെൻഡിങ് വരുമല്ലേ?
ആ, അതിൻ്റെ ഇച്ചിരി ലേറ്റ് ആവുന്നേ ഉള്ളൂ. നമുക്ക് RC particular എടുക്കാം, നമുക്ക് പെട്ടെന്ന് രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ.
അല്ലേ? അപ്പം കിലോമീറ്ററൊക്കെയോ?
ഇത് കിലോമീറ്റർ 44,000 കിലോമീറ്റർ, രണ്ട് പുത്തൻ ടയറുണ്ട്, ജെനുവിൻ കിലോമീറ്റർ.
44 കിലോ ജെനുവിൻ കിലോമീറ്റർ അല്ലേ? കിലോമീറ്ററാണ്. അപ്പോൾ എനിക്ക് ഫസ്റ്റ് ചോദിക്കാനുള്ളത് വണ്ടി കംപ്ലൈൻറ്റ് കാര്യങ്ങൾ?
ഒരു രൂപയുടെ പണിയില്ല, നല്ല വൃത്തി വണ്ടിയാണ്.
നീറ്റ് വണ്ടിയാണ്.
അത് പാച്ച് വർക്കൊന്നുമില്ല.
അതുപോലെ നമ്മൾ പാച്ച് വർക്കൊന്നുമില്ല. അപ്പോൾ താറ് എടുക്കാൻ ആരുള്ളവർ, അതായത് 4x4 വണ്ടി എടുക്കാൻ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നമ്പറൊക്കെ ഞാൻ താഴെ കൊടുത്തേക്കാം.
4x4 CRDI,
ഞാൻ വണ്ടി മൊത്തത്തിലൊന്ന് കാണിച്ചു തരാം. ഇതാണ് വണ്ടിയുടെ ഒരു ലുക്കൊക്കെ. വണ്ടിക്ക് വേറെ പാച്ച് വർക്ക് കാര്യങ്ങൾ അങ്ങനെയൊന്നുമില്ല. ഫുൾ പെയിൻറ്റും കാര്യങ്ങളൊക്കെ അവിടെ നോക്കി. വേറെ ഒരു ബോഡി ഭാവം എല്ലാം പക്കയാണ്. നോക്കി, ടയറൊക്കെ പുത്തനല്ലേ?
രണ്ട് പുത്തൻ ടയറുണ്ട്.
അപ്പോൾ ഫ്രണ്ട് രണ്ടും പുത്തൻ ടയറൊക്കെ കേട്ടോ. ഇതാണ് വണ്ടിയുടെ ഒരു ലുക്കും കാര്യങ്ങളൊക്കെ. പക്ഷേ ആയിച്ചേട്ടാ, നമ്മുടെ താറിനൊക്കെ എന്നാ ഒരു മെയിൻ്റനൻസ് ഒക്കെ എന്നാ വരും?
ഇത് മെയിൻ്റനൻസ് ഒന്നുമില്ല, ജീപ്പല്ലയോ, അതിന് മെയിൻ്റനൻസ് തീരെ കുറവാണ് തന്നെ.
കുറവല്ലേ? എങ്കിൽ ഒരു 10-3000 രൂപ താഴെ നിൽക്കുള്ളേ.
ഓയിൽ ചേഞ്ച് ചെയ്യുക, ഓടുക, പ്ലേറ്റിന് ഗ്രീസ് അടിക്കുക, അതൊക്കെ ഉള്ളൂ, വേറെ പരിപാടികളൊന്നും. ആ 3000 താഴെ നിൽക്കത്തുള്ളൂ.
പിന്നെ വണ്ടിക്ക് പെൻഡിങ്ങുള്ളൊരു പണിയില്ല അല്ലേ? ഒരു രൂപ പണിയില്ല,
നിലവിലിപ്പോൾ ഒരു രൂപയുടെ പോലും പണിയില്ല. ഇനി ഒരു 50,000 കിലോമീറ്റർ വരെയൊക്കെ വണ്ടിക്ക് മെക്കാനിക്കൽ ഒരു കംപ്ലൈൻറ്റ് വരും.
ഒരു കംപ്ലൈൻറ്റും ഇല്ല. നമ്മളിത് പെയിൻറ്റ് ചെയ്തിട്ടൊന്നുമില്ല വണ്ടി.
ഇത് അവിടെ ടച്ച് ഇതൊന്നും ചെയ്തിട്ടില്ല. ഇത് ബ്ലാക്കൊക്കെ നമ്മൾ ടച്ച് ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ, അതൊക്കെ ചെയ്തിട്ടുള്ളേ. നമ്മൾ അണ്ടർ ബോഡി കൂടിയൊക്കെ നമ്മൾ ചെയ്തിട്ടുണ്ടോ?
അണ്ടർ ബോഡി കോട്ടിങ്ങൊക്കെ നമ്മൾ ചെയ്തത്, അത് നമ്മൾ ചെയ്തതാണ്.
അതൊക്കെ നമ്മൾ ചെയ്തേക്കുന്നല്ലേ? അപ്പോൾ തുരുമ്പും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ആ കാര്യത്തിൽ നമുക്ക് ഗ്യാരണ്ടി കേട്ടോ.
ഒന്നുമില്ല, ഒന്നുമില്ല. അത് ലിഫ്റ്റേ കൊണ്ട് നോക്കി കയറ്റിയെടുത്തത്.
ചെയ്ത് നേരെ ഇതുണ്ടോ നോക്കി, അണ്ടർ ബോഡി കോട്ട് ചെയ്തേക്കുന്ന വണ്ടിയാണ്. അപ്പോൾ വേറെ വലിയ വിഷയങ്ങളൊന്നും വണ്ടിക്കകത്തില്ല. ഞാൻ ബാക്കി കേരളം നീറ്റാണ് വണ്ടി. അപ്പോൾ ഇതൊക്കെയാണ് വണ്ടിയുടെ ഒരു ഓവറോൾ ലുക്ക് എന്ന് പറയുന്നത്. നോക്കി, അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. നമ്പറൊക്കെ ഞാൻ താഴെ കൊടുത്തേക്കാം കേട്ടോ. ഞാൻ ജസ്റ്റ് ഒന്ന് ഇൻറ്റീരിയറും കാണിച്ചു തരാം. ഇതൊക്കെ ഇൻറ്റീരിയർ വന്നേക്കുന്നത്. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട് വണ്ടിക്കകത്ത്. അത് ഡാഷൊക്കെയാണെന്ന് നോക്കി. അതിൽ AC ഒക്കെ വർക്കിംഗ് അല്ലേ വണ്ടിക്കകത്ത്?
AC power steering ഉണ്ട്.
AC power steering, AC working അല്ലേ?
AC നല്ല ഗുളിയാണ്.
കൂളിംഗ് ഉണ്ടല്ലേ? ആ ഡാഷൊക്കെയാണല്ലോ നോക്കി, വേറെ വിഷയങ്ങളൊന്നുമില്ല. നമ്മുടെ കുട്ടി ഗിയർ, അതുപോലെ കിലോമീറ്റർ ജെനുവിൻ കിലോമീറ്റർ തന്നെയല്ലേ?
44,000 കിലോമീറ്റർ.
കിലോമീറ്റർ കൂടി ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് ഇതിൻ്റെ റൂഫും കാര്യങ്ങളൊക്കെ. ഇതൊക്കെ എടുത്ത് പണിത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വണ്ടി തിളങ്ങി നിൽക്കും.
ആ ഒറിജിനാലിറ്റി നിൽക്കും.
വണ്ടി വേറെ ഒന്നും ചെയ്തിട്ടില്ല. വണ്ടി ശരിക്കും പറഞ്ഞാൽ സ്റ്റോക്കിൽ നിർത്തിയേക്കല്ലേ വണ്ടി?
അതെ അതെ, ആ കമ്പനി വന്നതിൻ്റെ കൂട്ട് തന്നെ നിൽക്കുന്നത്. ആ, ഒന്നുമില്ല.
നിർത്തിയേക്ക്, വേറെ പണിയൊന്നും വണ്ടി ചെയ്തിട്ടില്ല.
ഇത് ഹെഡ്ലൈറ്റിന് ഇവിടെ ഗ്രില്ലൊരെണ്ണം പിടിപ്പിച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ, അതേ ഉള്ളൂ, വേറെ ഒന്നും.
അത് മാത്രമേ ഉള്ളൂ. പിന്നെ ജസ്റ്റ് ഇവിടെ ഒന്ന് ബ്ലാക്ക് ആക്കിയിട്ടുണ്ട്, വേറെ ചെയ്തിട്ടില്ല. പക്ഷെ വണ്ടി കാണാൻ ഭയങ്കര ലുക്കാട്ടോ, അത് പറയാണ്ടിരിക്കാൻ പറ്റില്ല. താറ് ഇതൊക്കെയുള്ള വണ്ടിയുടെ മെയിൻ വിശേഷങ്ങൾ. ഇനിയാണ് ഇതിൻ്റെ മെയിൻ കാര്യം. ഇപ്പം എഞ്ചിൻ റൂം ഒന്ന് കാണിച്ചു കേട്ടോ. ഈ ബാറ്ററി പുതിയ ബാറ്ററിയാണ് കേട്ടോ, പുതിയ ബാറ്ററി അല്ലേ?
പുതിയ ബാറ്ററി, പുതിയ ബാറ്ററി.
ഓക്കെ. അപ്പോൾ വേറെ വലിയ കാഴ്ചയിൽ വേറെ ലീക്കും കാര്യങ്ങളൊന്നും ഇല്ല അല്ലേ? ഒരു കംപ്ലൈൻറ്റും ഇല്ല, ഒരു വിഷയങ്ങളുമില്ല.
ഒന്നുമില്ല, CRD എഞ്ചിനല്ലേ, ഒരു കംപ്ലൈൻറ്റും ഇല്ല.
ഒന്ന് ജസ്റ്റ് സ്റ്റാർട്ടാക്കണമെങ്കിലാവും. ഓ, ഒന്ന് റേസ് ചെയ്തേട്ടാ. അടിപൊളി. എഞ്ചിൻ ഭാഗമൊക്കെ നല്ല മതി മതി മതി. ഓക്കെ, സൗണ്ടൊക്കെ പക്കയല്ലേ? അതുപോലെ ഷാജി ചേട്ടാ, നമ്മളെല്ലാ വണ്ടിയും ഗ്യാരണ്ടി പറയാൻ കാരണം എന്നാ നമ്മൾ ഈ വണ്ടിയൊക്കെ
ഇതെല്ലാം ഞങ്ങൾ അവിടെ പോയി നേരിട്ട് ഓണറുടെ നിന്ന് എടുക്കുന്ന വണ്ടികളാണ്.
ആ
അല്ലാതെ അവിടുന്ന് ബ്രോക്കർമാരോ കച്ചവടക്കാരോ നിന്ന് എടുക്കുന്നതല്ല.
ഇത്
ബൈ റോഡ് വഴി ഞങ്ങൾ ഞാൻ തന്നെ ഓടിച്ചുകൊണ്ടിരുന്ന വണ്ടിയാണ്.
അതായത് വണ്ടി നമ്മൾ ഇതെടുത്ത് ഗോവ, ഇത് ഗോവ വണ്ടിയല്ലേ?
ഗോവയിൽ നിന്നെടുത്തത്, ഗോവയിൽ
ഗോവയിൽ നിന്ന് ഈ റാന്നി വരെ നമ്മൾ വണ്ടി ഓടിച്ചിട്ട് ബൈ റോഡ് ഓടിച്ചിട്ട് വന്നേ.
എടുത്തോണ്ട് ഓടിച്ചുകൊണ്ടിരുന്നതാണ്. ബൈ റോഡ് വഴി 200 കിലോമീറ്റർ കൂടുതലായ പോലും ഞങ്ങൾക്ക് എളുപ്പം മംഗലാപുരം വഴി വരാനാണ്.
ആ
ഞങ്ങൾ ബാംഗ്ലൂർ വഴിയാണ് വരുന്നത്. ബാംഗ്ലൂർ വഴി ഇവിടെ വരുമ്പോൾ 1200 കിലോമീറ്റർ വരും ഗോവയിൽ നിന്ന് വൺ സൈഡ്.
അല്ലേ, വൺ സൈഡ് അത്ര ഓടിച്ചോണ്ട് വരുന്ന വണ്ടിയാണ് അത്.
അതെ അതെ, എല്ലാം. അപ്പോൾ അതിന് കൊണ്ട് വരുമ്പോൾ വഴിക്ക് അതിൻ്റെ മെയിൻ്റനൻസോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്കറിയാം.
അപ്പോൾ അറിയാൻ പറ്റും.
ഷോറൂമിൽ കയറ്റി നമുക്ക് ചെയ്തുകൊണ്ടാണ് ഇവിടെ വരിക. അങ്ങനെ പേര് വന്നിട്ടില്ല, ഇതുവരെ ഒരു പണി വന്നിട്ടില്ല.
അതാണ് നമ്മൾ വന്നിട്ടില്ല അല്ലേ? അത് നമ്മളിത്ര ഉറപ്പ് പറയാൻ കാരണം അതല്ലേ
ആ, അതുകൊണ്ട് നമ്മുടെ എടുക്കുന്ന വണ്ടിയല്ല, നമ്മൾ നേരിട്ട് പോയി പാർട്ടിയെ കണ്ട് സംസാരിച്ച് വണ്ടി ഓടിച്ച് നോക്കി അതിൻ്റെ ഹിസ്റ്ററി എടുത്തിട്ടാണ് നമ്മൾ അവിടുന്ന് വണ്ടി എടുത്തുകൊണ്ട് വരുന്നത്.
വണ്ടി കൊണ്ടുവരുന്നത്. അപ്പോൾ നമുക്ക് എന്ന് വരുമ്പോൾ അറിയാൻ പറ്റും കുഴപ്പമുണ്ടെങ്കിൽ.
ഒരു കംപ്ലൈൻറ്റും ഉള്ള നമ്മൾ പൈസ കൊടുത്തെടുക്കുന്ന വണ്ടിയല്ലേ.
അപ്പോൾ അതാണ് ഗ്യാരണ്ടി പറയാൻ കാരണം. അതുപോലെ ഈ വണ്ടിക്ക് ഒരു മൈലേജ് ഒരു 11 12
14 കിലോമീറ്റർ മൈലേജാണ് CRD വണ്ടിക്ക്.
14 ഉണ്ടല്ലേ, ഗ്യാരണ്ടിയാണ്.
14 കിലോമീറ്റർ മൈലേജ് Guarantee, guarantee.
Okay, ഇനിയിപ്പം വേറൊരു കാര്യം, ഈ വണ്ടിക്ക് വലിയ റീപ്ലേസ്മെൻറ്റ് അതുപോലെ അതിൽ ആക്സിഡൻറ്റ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഒന്നുമില്ല. കമ്പനി പേര് കിടക്കുന്ന വണ്ടിയാണ്. ബ്ലാക്ക് മാത്രം അവിടെ ഇവിടെ ടച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ.
അതേ ഉള്ളൂ, വേറെ ഒന്നും റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല
അതേ ഉള്ളൂ, ഒന്നുമില്ല. ഇത് അവിടെ ഒരു ഹെൽത്ത് ഇൻസ്പെക്ടറുടെ വണ്ടിയാണ്, ഗവൺമെൻറ് സാർ ജോലിക്കാരൻ്റെ വണ്ടിയായിരുന്നു.
അല്ലേ?
ആ,
അതുപോലെ ലാസ്റ്റ് കാര്യം, ഈ വണ്ടി ലാസ്റ്റ് എന്നാ വിലയ്ക്ക് കൊടുക്കും?
5.5 ലക്ഷം രൂപയ്ക്ക് കൊടുക്കും.
5.5 ലക്ഷം രൂപ. അത് കേരളത്തിലേക്ക് മാറ്റി ടാക്സി ഇൻഷുറൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
ഇവിടെ നമ്പറാക്കി ടാക്സ് അടച്ച് കൊടുക്കും.
അതൊക്കെ
ഇൻഷുറൻസ് ഇതിപ്പം പുതിയ ഇൻഷുറൻസ് ഇനിയിപ്പോൾ ഈ മാസങ്ങളുണ്ട് ഇൻഷുറൻസ്.
ഉണ്ടല്ലേ? അപ്പോൾ അതൊക്കെ എടുത്തിടും പുതിയ ഇൻഷുറൻസ്
അത് ഞങ്ങൾ പുതിയ എടുത്തേ കൊടുക്കും. 9,850 രൂപ ആവും ഇൻഷുറൻസിന്.
അല്ലേ? ഇൻഷുറൻസ് എടുത്തത് ടാക്സ് അടച്ച് നമ്മുടെ കേരളത്തിലാക്കി വണ്ടി കൊടുക്കും അല്ലേ?
ടാക്സ് അടച്ച് ഇവിടെ 36,000 രൂപ ടാക്സ് അടക്കണം.
അടയ്ക്കണം അല്ലേ? ഒക്കെ എടുത്ത പേര് മാറി കൊടുക്കുന്നതിനാണ് ഈ പറഞ്ഞ 5,000 രൂപ.
ഓക്കെ, അതെ അതെ അതെ, 5.5 ലക്ഷം Final price.
ഫൈനൽ പ്രൈസാണോ അത്? Okay. എത്ര രൂപ വണ്ടിക്ക് ലോൺ കിട്ടും ഏകദേശം?
നല്ല സിബിൽ സ്കോർ ഉള്ളവർക്കാണെങ്കിൽ ഒരു 3.5 രൂപ 4 രൂപ വരെ ഫൈനാൻസ് കിട്ടും.
3.5 രൂപ 4 രൂപ വരെ കിട്ടുമല്ലേ?
ആ, ഫൈനാൻസ് വണ്ടി സിബിൽ സ്കോർ ഉണ്ടെങ്കിൽ.
അപ്പോൾ 1.5 രൂപ വണ്ടി കൊണ്ടുപോകാം സിവിൽ ഉണ്ടെങ്കിൽ. ഓക്കെ. അപ്പം 5,000 രൂപയ്ക്ക് ഒരു താറ് 2014 മോഡൽ 9-ാം മാസം CRDE കിലോമീറ്റർ ഓടിയ വണ്ടി, 4x4 വണ്ടി.
44,000 kilometre ഉണ്ട്.
ആരിലും ആവശ്യമുണ്ടെങ്കിൽ വരിക. വണ്ടിയുടെ കിടപ്പുണ്ട്. നമ്മുടെ ലൊക്കേഷൻ ഒന്ന് കറക്റ്റ് ഒന്ന് പറഞ്ഞു കൊടുക്കുക. എവിടെയാണ്?
ഇത് റാന്നിയിലാണ്, പത്തനംതിട്ട ജില്ലയ്ക്കകത്ത് റാന്നി, റാന്നി പനവേലി ലോട്ടോസ് റാന്നി.
റാന്നി ഓട്ടോസ്. ഓക്കെ, ഗൂഗിളിൽ അടിച്ച് കഴിഞ്ഞാൽ മാപ്പിൽ അടിച്ച് കഴിഞ്ഞാൽ കിട്ടും, കറക്റ്റ് സ്പോട്ട് കിട്ടും.
അറിയാം അറിയാം, കിട്ടും കിട്ടും.
ഓക്കെ, ഇനി നമുക്ക് അടുത്ത വണ്ടിയിലേക്ക് പോട്ടോ. അതും താറ് തന്നെയാണ്. അതിന് അങ്ങോട്ട് പോകാം. ഷാജിയുടെ അപ്പോൾ അടുത്ത വണ്ടി ഇതും താറ് 2014 വണ്ടിയല്ലേ?
അതെ, 2014 വണ്ടി, CRD 4 wheel drive.
ഇതും 4x4 വണ്ടിയല്ലേ?
ഇത് 1,08,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
ഓക്കെ, ഒന്നെട്ട് ഓടിയല്ലേ? അപ്പോൾ ഇതെന്ന് പറയുമ്പം 44,000 ജെനുവിൻ കിലോമീറ്റർ.
44,000
ഇത് ഒന്നെട്ട് ജെനുവിൻ കിലോമീറ്റർ അല്ലേ?
ഒന്നാണ് ജെനുവിൻ കിലോമീറ്റർ ഒന്നെട്ട്.
പക്ഷേ
ഇല്ല, ഇത് ലൈവിലും നാല് പുത്തൻ ടയർ വെച്ചിട്ടുണ്ട്.
ആ, അതിന് ഞാൻ പറയാം, വണ്ടി ഉണ്ടല്ലോ അടാർ ലുക്ക വണ്ടിക്ക്. അതായത് വെച്ചാൽ ഇത് സ്റ്റോക്കിൽ നിർത്തിയേക്കുന്ന വണ്ടിയാണ്. ഈ വണ്ടിയിലേക്ക് നോക്കിയേ, അതായത് വണ്ടിക്ക് ഒരു എടുപ്പുണ്ട് വണ്ടിക്ക്. ആ കളറും പെയിൻ്റൊക്കെ ആണെങ്കിലും ഇതൊക്കെ റീപെയിൻറ്റ് ചെയ്ത വണ്ടിയാണ്, നമ്മൾ ചെയ്ത വണ്ടിയാണത്.
ആ ആംഗ്രി വേണ്ട ഗ്രില്ല്. ഇത് ഫുള്ള് ഒരു കോട്ട് അടിച്ചിട്ടുള്ളത്.
ചെയ്തിട്ടുള്ള വണ്ടിയല്ല, പെയിൻറ്റ് ചെയ്തല്ല നമ്മൾ. അല്ല, ഈ സെയിം കളർ തന്നെ വണ്ടിക്ക്.
ആ, same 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 same.
Okay, അപ്പം വണ്ടി ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ മെയിൻ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഗ്രില്ല് Angry എന്നാ പറഞ്ഞാൽ ആംഗ്രി ബേഡിൻ്റെ ഗ്രില്ല്, ആ ഗ്രില്ല് ചെയ്തിട്ടുണ്ട്.
Metallic paint. Angry വേണ്ട ഗ്രില്ല്.
അതുപോലെ ബമ്പർ ഒരെണ്ണം വേറെ ചെയ്തിട്ടുണ്ട്, വേറെ ചെയ്തേക്കുന്നതല്ലേ.
എക്സ്ട്രാ തകിടെ തകിടെ ചെയ്തിട്ടുണ്ട്.
ഇത് ചെറിയൊരു നമ്മുടെ ഒരു ഫോഗ് ലാമ്പ് കൊടുത്തിട്ടുണ്ട്.
ആ, 4x4.
അപ്പോൾ ഇതൊക്കെയാണ് ഇതിന് തമ്മിലുള്ള മാറ്റങ്ങൾ. കിലോമീറ്റർ മാത്രമേ കൂടുതൽ വണ്ടിയിൽ ഓടിയിട്ടുള്ളൂ, ബാക്കിയെല്ലാം സെയിം അല്ലേ?
ഒന്നൊക്കെ ഓടിയിട്ടുണ്ട്. സെയിം.
ഇതും 14 വണ്ടി, അതും 14 വണ്ടി.
ഇത് അതും 14, ഇതും 14 വണ്ടി.
ഓക്കെ ഓക്കെ, അപ്പോൾ ഞാൻ വണ്ടി ജസ്റ്റ് ഒന്ന് ഓടിച്ച് കാണിച്ചു തരാം. കാരണം ഇതൊക്കെ താറ കൂടുതൽ പറയേണ്ട ആവശ്യമൊന്നുമില്ല, അതാണ് ഞാൻ എടുത്തെടുത്തൊന്നും പറയാത്തത്.
CRD engine.
ആ നോക്കി, ഇതൊക്കെയാണ് വണ്ടിയുടെ പെയിൻ്റ് ഒന്ന് ചെയ്തത് കേട്ടോ. അതുപോലെ ഞാൻ കാണിച്ചു തരാം.
ഒന്നുമില്ല,
പ്ലാറ്റ്ഫോമൊക്കെ ഉള്ളത് നോക്കി, അതായത് ഫുൾ പെയിൻറ്റ് ചെയ്ത വണ്ടിയാണ്, ഒരു തുരുമ്പ് വണ്ടിക്കകത്തില്ല ഒന്നും.
ഒന്നുമില്ല.
അതിൻ്റെ കാര്യത്തിൽ ഗ്യാരണ്ടിയാണ് കണ്ടോ. ഇതെല്ലാം ഇതൊക്കെയാണ് പെയിൻറ്റ് ചെയ്തേക്കുന്നത്. ഈ സ്റ്റെപ്പൊക്കെ പെയിൻറ്റ് ചെയ്തേക്കുന്നല്ലേ, ഫുൾ പെയിൻറ്റ് ചെയ്ത വണ്ടിയാണ് കണ്ടോ.
അതെ അതെ അതെ.
ഇതൊക്കെയാണ് വണ്ടിയുടെ ഫുൾ ലുക്ക് എന്ന് പറയുന്നത്. നോക്കിയേ, ഒരു ബാഡ്ജിങ്ങൊക്കെ ഉണ്ട്, Thar CRDE. അതുപോലെ ബാക്കിൽ നോക്കിയേ, ബാക്കിൽ സീറ്റ് കവർ നമ്മൾ ചെയ്താണോ?
സീറ്റ് നമ്മൾ ചെയ്തതാണ്.
ചെയ്താലേ സീറ്റ് കവർ ബാക്കിലെ സീറ്റ് വേറെ വണ്ടിയുടെ സീറ്റാണോ അത്?
സീറ്റ് കവർ ചെയ്താ.
അല്ല, ആ സീറ്റ് മാറിയേക്കുന്നതാണോ?
ആ ഫ്രണ്ട് സീറ്റ് മാറിയിരിക്കുന്നു, വേറെ വെച്ചിരിക്കുന്നത്.
ഓക്കെ ഓക്കെ, സീറ്റ് കവർ വേറെ ചെയ്തേക്കുന്ന. ഒരു പണിയില്ല, എടുക്കുക, ഓടിച്ചു നടക്കുക, വേറെ പാച്ച് ചെയ്യാൻ.
10,000 രൂപ പണിയാൻ.
സാറിന് പഴയ ഈ താറൊക്കെ എടുക്കുമ്പോൾ ഇങ്ങനെയുള്ള ഒരു ചെറിയ
ഇത് CRD വണ്ടിയാണ്. മെയിൻ്റനൻസ് മെക്കാനിക്കലിലെ ഫുൾ കണ്ടീഷൻ
നമുക്ക് ജസ്റ്റ് ഇതിൻ്റെ സർവീസൊക്കെ ഒരു 3000 രൂപ താഴെ സർവീസ് നിൽക്കും.
ഉള്ളൂ.
അതുപോലെ എന്നാ വണ്ടിക്ക് വേറെ പെൻഡിങ് വർക്കൊന്നുമില്ല, വണ്ടിക്ക്
ഒന്നും ഇത് ഡീസൽ അടിക്കുക, ഡീസൽ അടിക്കുക, ഓടുക, വേറെ ഒരു പരിപാടിയില്ല.
ഓടിക്കുക. അതുപോലെ പെൻഡിങ് വർക്കും കാര്യങ്ങളൊന്നുമില്ല. അതുപോലെ ആക്സിഡൻറ്റ് ഹിസ്റ്ററി അങ്ങനെ എന്തെങ്കിലും ഒന്നുമില്ല, അതൊക്കെ ഗ്യാരണ്ടി അല്ലേ.
ഒരു രൂപയുടെ പണി പോലും ഇല്ല. ഒന്നുമില്ല, ഒന്നുമില്ല, ഒന്നുമില്ല.
പിന്നെ അതുപോലെ ഈ പറയുന്ന മൈലേജ് ആണല്ലോ ഒരു 14 13ഒക്കെ കിട്ടുമായിരിക്കും അല്ലേ?
14 കിലോമീറ്റർ മേലെ കിട്ടും. 14-ന് മേലെ കിട്ടത്തുള്ളൂ, 14 താപ്പോട്ട് കിട്ടത്തില്ല.
14 ഗ്യാരണ്ടിയാണ്.
പിന്നെ
അതിൽ അണ്ടർ ബോഡിയൊക്കെ നോക്കി ഫുൾ കോട്ടിങ് കേട്ടോ. നോക്കി എല്ലാവരും ചെയ്യുന്നുണ്ട്. ഇവർക്ക് സ്വന്തം വർക്ക്ഷോപ്പുള്ള കാരണം തോന്നുന്നല്ലോ ഇതെല്ലാം ഇങ്ങനെ ചെയ്ത് വെക്കുന്നത്.
ആ ഞങ്ങളുടെ വണ്ടി തന്നെ മാത്രമേ ഉള്ളൂ, വെളിയിൽ നിന്നുള്ളതൊന്നുമില്ല. ഞങ്ങളുടെ വണ്ടി തന്നെ പണിയാൻ വേണ്ടി മെക്കാനിക്കുണ്ട്.
ഒരു വർക്ക്ഷോപ്പുണ്ട്. അപ്പോൾ കുറേ വണ്ടിയുണ്ട്, അതെല്ലാം ഇങ്ങനെ പറഞ്ഞു വിടുന്നത്. അതുപോലെ ഇൻറ്റീരിയർ ഞാൻ കാണിച്ചു കേട്ടോ. ഇൻറ്റീരിയറൊക്കെ നോക്കി ഡാഷൊക്കെ ഞാൻ നീട്ടാട്ടോ. അവിടെ ഒരു പിടി മിസ്സിങ് ആയിട്ടുണ്ടല്ലേ, ഒരു പിടി ഉണ്ടല്ലോ അവിടെ, അതൊരെണ്ണം മിസ്സായിട്ടുണ്ട്.
ആ പിടി ആ
വേറെ സീറ്റൊക്കെ വേറെ ചെയ്തേക്കുന്നതല്ലേ, ചെയ്തേക്കുന്ന കേട്ടോ.
സീറ്റ് ചെയ്തേക്കുന്നത്.
അതുപോലെ power steering, AC ഒക്കെ പക്ക വർക്കിംഗ് അല്ലേ?
Power steering, AC എല്ലാം വർക്ക് 4x4 ആണ്
4x4 AC ഒക്കെ പക്ക വർക്കിംഗ് കേട്ടോ. അതുപോലെ നമ്മുടെ കുട്ടിക്കാരൊക്കെ 4x4-ൻ്റെ. അപ്പോൾ ഇതൊക്കെയാണ് ഇൻറ്റീരിയറിലെ കാഴ്ചകൾ. പിന്നെ ജസ്റ്റ് മോൾ വശം കാണിച്ചു തരാം. അതുപോലെ ബാക്ക്. ഓക്കെ, അപ്പം താറൊക്കെ ആവശ്യമുള്ളവർ പോരെ. അപ്പം ഇതാണ് നമ്മുടെ താറിൻ്റെ എഞ്ചിൻ റൂം വന്നേക്കുന്നത്.
വണ്ടി. നല്ല മെക്കാനിക്കൽ, നല്ല കണ്ടീഷൻ വണ്ടി.
മെക്കാനിക്കൽ കണ്ടീഷൻ അല്ലേ, വേറെ ലീക്കും കാര്യങ്ങളൊന്നുമില്ല. അടിപൊളി. ഒന്ന് റേസ് ചെയ്യാം കേട്ടോ.
ഓക്കെ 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 മതി. പിന്നെ മുകളിലൊരു കവർ വരുന്നില്ല, കവർ എന്തേ
അത് വർക്ക്ഷോപ്പിൽ ഊരി വെച്ചിട്ടുണ്ട്.
ഉണ്ടല്ലേ?
അതിൻ്റെ ബോൾട്ട് പോയിട്ട് കിടന്ന് അടിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
ആ ഓക്കെ ഓക്കെ, അത് പിടിച്ചു കൊടുക്കുമല്ലേ?
അത് പിടിപ്പ് ഫിക്സ് ചെയ്ത് കൊടുക്കുന്നതാണ്.
അല്ലെങ്കിൽ ഇപ്പം അത് പറഞ്ഞില്ലെങ്കിൽ അവർക്ക് അത് പോകത്തില്ലായിരിക്കുമെന്ന്.
ഓ ഇല്ല ഇല്ല.
അതുപോലെ ഓണർഷിപ്പ് നമ്മൾ പറയാൻ പറ്റുമോ? ഇത് എത്ര ഓണർഷിപ്പ് ഉണ്ട്?
ഇതൊക്കെ മൂന്നാമത്തെ ഓണറാണ്.
നമ്മൾ തേർഡ് ഓണർ.
നമ്മൾ തേർഡ് ഓണറാണ്.
ശരി, സെക്കൻഡ് ഓണർ ആയിരുന്നു ശരിക്കും നമ്മൾ തേർഡ് ഓണർ.
അതെ അതെ തേർഡ് ഓണർ.
അതിൽ ആ വണ്ടി എത്ര ഓണർഷിപ്പ്? അത് തേർഡ് ഓണർഷിപ്പ് അല്ലേ?
അതും തേർഡ് ഓണർ.
അപ്പോൾ രണ്ട് വണ്ടിയും അല്ലേ?
അതും എൻ്റെ പേര് തന്നെ ഇവിടെ കിടക്കുന്നത്.
അപ്പോൾ രണ്ട് വണ്ടിയും ഓണർഷിപ്പ് തരാം അല്ലേ?
അതെ അതെ അതെ
ഓക്കെ, അപ്പോൾ തേർഡ് ഓണർ ചേട്ടനാട്ടോ.
അതെ.
ഈ വണ്ടി ലാസ്റ്റ് തന്നെ വിലയ്ക്ക് കൊടുക്കും
ഇത് ഞാൻ പറഞ്ഞ 5.5 ലക്ഷം രൂപ, 1,08,000 കിലോമീറ്റർ ഓടിയ വണ്ടിയാണ് തന്നെ.
അല്ലേ? അപ്പോൾ ഇത് 5.5 ലക്ഷം രൂപ ലാസ്റ്റ് നമുക്ക് പേര് മാറി തരും വണ്ടിയിൽ നമ്മുടെ പേരിലേക്കല്ലേ?
5.5 ലക്ഷം രൂപ.
ഓക്കെ. അപ്പോൾ ലോണൊക്കെ ഇതിന് എത്ര കിട്ടും ഏകദേശം?
ലോൺ 3 രൂപ 3.5 രൂപ ആ റേഞ്ചിന് കിട്ടും. സിബിൽ സ്കോർ കൂടുതലുണ്ടെങ്കിൽ അതിനനുസരിച്ച് കിട്ടും.
3 അല്ലേ, 3,000 രൂപ ലോണല്ലേ?
3.5 രൂപ താഴത്തില്ല, 3 രൂപ പൊക്കത്തിലേ കിട്ടത്തുള്ളൂ.
3 എങ്ങനെയും കിട്ടാണ്ടിരിക്കില്ല. അപ്പം ഒരു 2000 രൂപ വണ്ടി കൊണ്ടുപോകാം.
കൊണ്ടോ കൊണ്ടോ.
ഓക്കെ. അപ്പോൾ ഇതൊക്കെയാണ് താറിൻ്റെ വിശേഷങ്ങൾ. അപ്പോൾ ആർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. നമ്പറൊക്കെ ഞാൻ താഴെ കൊടുത്തേക്കാം കേട്ടോ. അപ്പോൾ വരിക, വണ്ടി കാണുക, വണ്ടി കൊണ്ടുപോവുക. അപ്പോൾ ഓക്കെ.